ഫ്രണ്ട്സ്, മൂഞ്ചിട്ടാ പൈപ്പ് ലൈൻ റോഡിൽ നല്ല ബ്ലോക്കാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എം സി ക്യാബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്, ഡേറ്റ് അഞ്ചാം തീയതിയാണ്. അപ്പോൾ നമ്മളിന്ന് രാവിലെ അല്ല ഇറങ്ങിയേക്കുന്നത്, കുറച്ച് വൈകിട്ടുണ്ട്. ഏകദേശം പതിനൊന്ന് മുപ്പതായിട്ടുണ്ട് ഇപ്പോൾ. പതിനൊന്ന് മുപ്പതായിട്ടുണ്ട്. ഞാൻ പക്ഷേ പതിനൊന്ന് മണിക്കാണ് ഓൺ ചെയ്തത്. ഞാൻ ഇത്തിരി വൈകിയാണ് വീഡിയോ ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഇതുവരെ ആപ്പുകളൊക്കെ ഓൺ ചെയ്യുന്നതും മറ്റു കാര്യങ്ങളൊക്കെ കാണിക്കാറുള്ള എല്ലാ വീഡിയോയിലും. അപ്പോൾ അതൊക്കെ ഞാൻ ഒഴിവാക്കി. അപ്പോൾ ഇനി മെയിനായിട്ട് കാണിക്കുന്നത് നമ്മൾ ഒരു ദിവസം കിട്ടാൻ എത്ര ട്രിപ്പുകൾ കിട്ടും, പിന്നെ എവിടെയൊക്കെ നമ്മൾ ട്രിപ്പുകൾ പോകുന്നത്, അതിൻ്റെ അതായത് ലേറ്റസ്റ്റായിട്ട് എവിടെയെങ്കിലും ട്രിപ്പ് പോയാൽ മാത്രമാണ് നമ്മൾ ആ വീഡിയോ കാണിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് എത്ര മണിക്കൂർ നിന്നിട്ടുണ്ട്, എത്ര രൂപ റവന്യൂ കിട്ടിയിട്ടുണ്ട്, എത്ര മണിക്കാണ് നമ്മൾ അവസാനിപ്പിക്കുന്നത്, അതൊക്കെയാണ് മെയിനായിട്ട് കാണിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി എല്ലാ ആപ്പുകളും ഓൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഒരു ട്രിപ്പ് റഡാറിലാണ് ട്രിപ്പ് പോകുന്നത്. അത് അസെപ്റ്റ് ചെയ്യാൻ നോക്കിയിട്ട് പറ്റണ്ടായില്ല. ഓൾറെഡി ട്രിപ്പ് റഡാറിൽ ട്രിപ്പ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭാഗ്യം വേണം കിട്ടണമെങ്കിൽ തന്നെ. അത് അതുപോലെയാണ്. പിന്നെ അത് അക്സെപ്റ്റ് ചെയ്താൽ നന്നായി. കുറച്ച് ലോങ് പോയി പിക്ക് ചെയ്യണം. നമുക്ക് ഏകദേശം മൂന്ന് നാല് കിലോമീറ്ററോളം ഓടി പിക്ക് ചെയ്യാനുണ്ട്. അതുകൊണ്ട് അത് പോയത് എന്തായാലും നന്നായി. അപ്പോൾ നമുക്ക് ട്രിപ്പിനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനി ട്രിപ്പിനായിട്ട് വെയിറ്റ് ചെയ്യാൻ നമ്മൾ ഇത് അവസാനിക്കാൻ നേരത്ത്, ഉച്ചക്ക് ബ്രേക്ക് എടുക്കാൻ നേരത്താണ് ഇതിനെക്കുറിച്ച് കിട്ടിയ ട്രിപ്പുകളെ കുറിച്ച് കാര്യമായിട്ട് കാണിച്ചു തരത്തുള്ളൂ. ഓക്കെ, നമുക്ക് ഓരോ ട്രിപ്പിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാക്കാം. പിന്നെ ഇടയ്ക്ക് നമ്മൾ വേറെ എവിടെയെങ്കിലും വെറൈറ്റി ആയിട്ട് വല്ല സ്ഥലത്തും, മീൻസ് വല്ല ടൂറിസ്റ്റ് സ്പോട്ട് കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങൾ, അങ്ങനെ എവിടെയെങ്കിലും ട്രിപ്പ് കിട്ടിയാൽ നമുക്ക് ആ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ ട്രിപ്പിനായിട്ട് വെയിറ്റ് ചെയ്യണതാണ്. അപ്പോൾ നമുക്ക് ഉച്ചക്കത്തെ ബ്രേക്കിന് ശേഷം കാണാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തൊട്ടടുത്തുനിന്ന് തന്നെയാണ്. അതായത് പിക്ക് ചെയ്യാനായിട്ട് ഒരു കിലോമീറ്റർ, എന്നാൽ ഡ്രോപ്പ് ചെയ്യണത് ഒരു മുന്നൂറ് മീറ്റർ അടുത്തായിട്ടാണ്. ഇവരത്തെ വീടിൻ്റെ തൊട്ടടുത്ത് ഏകദേശം നടക്കാനുള്ള ഇതുള്ളൂ. പക്ഷേ ഒരു ലേഡിയായിരുന്നു. അപ്പോൾ അവർക്ക് പ്രഗ്നൻസിയുടെ ഇതായിട്ട് ബെഡ് റെസ്റ്റ് പറഞ്ഞൊക്കെ. അപ്പോൾ നടക്കാനും ഓട്ടോയിൽ പോകാനും ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാരണമാണ് അവർ ടാക്സി വിളിച്ചേക്കണത്. അപ്പോൾ അവർ വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു പത്ത് മിനിറ്റ്. അപ്പോൾ അങ്കനവാടി പോയേക്കേ. ഈ അങ്കനവാടിയിലേക്കുള്ള വഴിയുണ്ടത്. ഒരു കാറ് കഷ്ട കാറ് കയറാനുള്ളൊരു വഴി. കാറ് സിമ്പിളായിട്ട് കയറി പോരും. പക്ഷേ സൈഡിലൊക്കെ നമുക്ക് ഈ കമ്പും ചെടികളുടെ ഒക്കെ ഇതുള്ളതുകൊണ്ട് മാത്രമാണ് നമുക്ക് ബുദ്ധിമുട്ട്. പിന്നെ ഇവിടെയാണെങ്കിൽ അംഗനവാടിയിലേക്ക് കോമ്പൗണ്ടിൽ നല്ല സ്ഥലമുണ്ട്. കാട് പിടിച്ചിരിക്കണതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ തെന്നി കളിക്കുക അങ്ങനെ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നമ്മൾ മറ്റേ വെയിറ്റിങ്ങാണ് ആൾക്ക് വേണ്ടി പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമുക്ക് വെയിറ്റിംഗ് കഴിഞ്ഞിട്ട് കാണാം. കാര്യമായിട്ട് വലിയ എമൗണ്ട് ഒന്നും കിട്ടില്ല കേട്ടോ. കൂടിപ്പോയി കഴിഞ്ഞാൽ വല്ല നൂറ്റമ്പത് രൂപ മേടിക്കാം, അത്ര നമുക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ട്രിപ്പ് കഴിഞ്ഞിട്ട് കാണാട്ടാ. ഇപ്പോൾ പന്ത്രണ്ട് മണിയായിട്ടുണ്ട് ഏകദേശം. ഈ ട്രിപ്പ് കഴിയുമ്പോൾ ഞാൻ വീണ്ടും ഞാൻ മറ്റേ പാർക്ക് ചെയ്യണ വീട്ടിലെ ചേട്ടൻ്റെ അടുത്ത് ഞാനിപ്പോൾ തന്നെ വരും കേട്ടോ തിരിച്ച് എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. കാരണം വെച്ചാൽ നമുക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, ട്രിപ്പ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ലോക്കലാന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് ട്രിപ്പ് കഴിഞ്ഞിട്ട് കാണാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ആ ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇങ്ങോട്ടേക്ക് തിരിച്ചെത്തി. അപ്പോൾ അതിന് ശേഷം വേറൊരു ട്രിപ്പും കൂടെ അടിച്ചായിരുന്നു കേട്ടോ, തൊട്ടടുത്ത് തന്നെ. പക്ഷേ അതിനകത്തൊരു മിസ്റ്റേക്ക് പറ്റി കസ്റ്റമർക്ക്. കസ്റ്റമർക്കല്ല, എനിക്കൊന്ന് യൂബറിൻ്റെ തന്നെ ഒരു എററാന്ന് തോന്നുന്നു. അതായത് അവർക്ക് ഓൾറെഡി ഒരു ടാക്സി കിട്ടി, പക്ഷേ രണ്ടാമത് എനിക്ക് റിക്വസ്റ്റ് വന്ന്. അപ്പോൾ ഞാൻ പോയി പിക്ക് ചെയ്യാൻ നേരത്ത് ഓൾറെഡി ആ ഡയറക്ഷനിൽ നിന്ന് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് വേറൊരു ടാക്സി പോകണ്ടായിരുന്നു, ആലുവ ഡയറക്ഷനിലേക്ക്. അപ്പോൾ ആ ട്രിപ്പ് ആലുവയിലേക്കായിരുന്നു. അപ്പോൾ ഞാൻ ആ കസ്റ്റമറിൻ്റെ അവിടെ ചെന്ന് വെയിറ്റ് ചെയ്ത് ആളെ വിളിച്ചപ്പോൾ ആൾ പറഞ്ഞ്, ആൾ അതായത് അങ്ങ് ഒരു ഇതുമില്ലാതെ വിളിച്ച് ആ യൂബറിൽ നിന്ന് ആ പറഞ്ഞോളൂ എന്താണ്. അപ്പോൾ അപ്പോഴേ എനിക്ക് മനസ്സിലായി ആൾ ഇത് സംഭവം അറിഞ്ഞിട്ടില്ല, ബുക്കിംഗ് അയക്കണ സംഭവം അറിഞ്ഞിട്ടില്ല. അപ്പോൾ കുറച്ച് ക്ലിയർ ആവാത്തതുകൊണ്ട് അദ്ദേഹം കട്ട് ചെയ്തു. അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, ഇതൊന്നും ഇവിടെ സംഭവം ആൾ ബുക്ക് ചെയ്തിട്ടില്ല. ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ആ ടാക്സി ആയിരിക്കും നേരത്തെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ നേരെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമുക്ക് അവിടം വരെ ഓടിയതിൻ്റെ കാശെങ്കിലും കിട്ടണ്ടേ. അപ്പോൾ ഞാൻ ആ ഒരു ലൊക്കാലിറ്റിയിൽ നമ്മുടെ time time waiting time assess ആവണ ആ ഒരു ലൊക്കാലിറ്റി തന്നെ നിന്ന് അഞ്ച് മിനിറ്റ് നിന്ന് ഏകദേശം പതിനഞ്ച് രൂപ നമുക്ക് ആ ഓടിച്ചെന്നതിൻ്റെ ഏകദേശം ഒരു കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പതിനഞ്ച് രൂപ നമുക്ക് ഒരു കിലോമീറ്റർ അല്ല കേട്ടോ, വെറും എണ്ണൂറ് മീറ്റർ എങ്ങാണ്ടുണ്ടായുള്ളൂ. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഓട്ടത്തിൻ്റെ ഇതാണ് പറഞ്ഞത്, എണ്ണൂറ് മീറ്റർ മൊത്തം. അപ്പോൾ പതിനഞ്ച് രൂപ എനിക്ക് ക്യാൻസലേഷൻ ഫീസായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യണ സ്ഥലത്തെത്തി. ഇപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മണിയാവാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരെ ഭക്ഷണം കഴിക്കാനായിട്ട് വീട്ടിലേക്ക് പോകണേണ്. ഇപ്പോൾ ദേ നൂറ്റി ഇരുപത്തിനാല് രൂപയാണ്. നമ്മൾ ഇറങ്ങിയേക്കുന്നത് പതിനൊന്ന് മണിക്ക് ശേഷം ഉണ്ടോ, ഏകദേശം പതിനൊന്നേകാലോളം പതിനൊന്നേകാല് ആ ടൈമിലാണ് നമ്മൾ എല്ലാ ഇതും ഓൺ ചെയ്യുന്നത്. അപ്പം നമുക്ക് നേരെ വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിച്ചിട്ട് വന്ന് വീണ്ടും ഓൺ ചെയ്യാം കേട്ടോ. ഇനി ഉച്ച കഴിഞ്ഞിട്ടുള്ള ട്രിപ്പുകൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഭക്ഷണം കഴിച്ചു. ഉച്ച കഴിഞ്ഞിട്ട് മൂന്ന് മണിക്കാണ് ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ നമ്മൾ നിലവിലെല്ലാം ഇപ്പോൾ ഓണാണ്. ഇനിയിപ്പോൾ നമുക്ക് എങ്ങനെയാണ് ട്രിപ്പ് അടിക്കണേന്ന് നോക്കാം കേട്ടോ. അപ്പോൾ വീട്ടിൽ വീട്ടിൽ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിൽക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും നമുക്ക് വർക്ക് കയറി വരും, മറ്റേ റിലേറ്റീവ് സംബന്ധിച്ച്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തിട്ടാണ് നേരെ അവിടെ നിന്ന് ചാടി. അപ്പോൾ ഇതാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ ഓടിയാൽ തന്നെ നമുക്ക് കാശും കിട്ടും. വീട്ടിലത്തെ വലിയ ബുദ്ധി എന്നിട്ട് എന്താ പറയുക, എന്തെങ്കിലും കാര്യത്തിനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണ പതിവ്. നിസ്സാര കാര്യങ്ങൾ വല്ലതായിരിക്കുള്ളൂ, പക്ഷേ നമുക്ക് ഇതാവും, കുറച്ച് തലവേദന പിടിച്ച കേസാവും ചിലത്. അപ്പോൾ അത് കാരണം നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് ഇറങ്ങി. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം യൂബറിൽ ഫസ്റ്റത്തെ ട്രിപ്പ് എങ്ങോട്ടാന്ന് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പ് എങ്ങോട്ടാന്ന് നോക്കാം. നമുക്കിന്ന് എത്ര മണിക്കാണ് ട്രിപ്പ് അവസാനിപ്പിക്കണേന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ട്രിപ്പിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഉച്ച കഴിഞ്ഞിട്ട് കിട്ടിയ ആദ്യത്തെ ട്രിപ്പ് ഇങ്ങോട്ടേക്കായിരുന്നു. കടുങ്ങല്ലൂരിൽ നിന്ന്, ഞാൻ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ഇവിടെ പറവൂർ കവല അങ്ങോട്ടേക്കായിരുന്നു ട്രിപ്പ് കിട്ടിയത്. നൂറ്റി മുപ്പത്തെട്ട് രൂപയാണ് ഫെയർ കിട്ടിയത്. ഓൺലൈൻ പേയ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തിരിച്ച് ഇങ്ങോട്ടേക്ക് ഈ സൈഡിലേക്ക് വന്നേക്കുന്നത്, നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ നടത്തണ ആ ഗ്രൗണ്ടിലേക്ക് പോകുന്ന വഴിയിലേക്ക്, അതായത് പറവൂർ പറവൂർ റോട്ടിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തണ ആ സൈഡിലേക്കാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ കുറച്ച് നേരം കൂടെ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്കൂൾ ട്രിപ്പിന് പോയ വാനൊക്കെ വരാൻ തുടങ്ങും. അപ്പോൾ അതിന് മുമ്പായിട്ട് ട്രിപ്പ് കിട്ടിയ ഭാഗ്യം. അപ്പോൾ നമുക്ക് ട്രിപ്പിനായിട്ട് ഇനി വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് എല്ലാ ട്രിപ്പ്, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാ ട്രിപ്പും കഴിഞ്ഞിട്ട് ആ അതെ അടുത്ത ട്രിപ്പ് വന്നിട്ടുണ്ട്. ഓ ഇത് നമ്മുടെ ഇങ്ങോട്ടേക്കാണോ, രാജഗിരി ഹോസ്പിറ്റലിലേക്കാണ്. അപ്പോൾ ആ ട്രിപ്പ് എടുക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഏകദേശം ഉച്ച കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ട്രിപ്പിന് ശേഷം രണ്ടാമതൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ടായി, രാജഗിരിയിലേക്കായിരുന്നു. ആ ട്രിപ്പ് കഴിഞ്ഞു. ആ അവിടുന്ന് ഏകദേശം മൂന്ന് മൂന്നല്ല രണ്ട് ട്രിപ്പോളം വേറെ അടിച്ചിട്ടുണ്ടായി. അവസാനം ഇപ്പം നമ്മൾ ഇവിടെയാണ് നിൽക്കുന്നത്, പാലാരിവട്ടം പൈപ്പ് ലൈൻ റോഡ് ചെം മറ്റേ തോപ്പിലേക്കുള്ള ഡയറക്ഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഹോം ഡെസ്റ്റിനേഷൻ ഇട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആറ് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹോം ഡെസ്റ്റിനേഷൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നേരെ വീടിൻ്റെ സൈഡിലേക്കുള്ളതോ അല്ലെങ്കിൽ വീട്ടിലേക്ക് കാലി അടിക്കേണ്ടതായിട്ട് വരുമെന്ന് തോന്നുന്നു. ഇപ്പോൾ ഡീസല് ഡീസല് ഇപ്പോൾ ഇത്തിരി ഉണ്ട്, ഡീസലുണ്ട്, കുറച്ചുണ്ട്. നമ്മളിപ്പോൾ വണ്ടി ചരിഞ്ഞ് കിടക്കണോണ്ടാണ് നമുക്ക് അത്രയും തോന്നിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഇപ്പോൾ മൊത്തം നമ്മൾ തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് രൂപ ഓടിയിട്ടുണ്ട്. മൊത്തം ട്രിപ്പ് എന്ന് പറയുന്നത് അഞ്ച് ട്രിപ്പോളം അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത ട്രിപ്പ് നായിട്ട് വെയിറ്റിംഗ് ആണ്. ഹോം ഡെസ്റ്റിനേഷനൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്കുള്ള ഏതെങ്കിലും ട്രിപ്പ് അടിച്ചാൽ നന്ന നല്ലതായിരിക്കും. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ട്രിപ്പ് അടിക്കോ അതോ കാലി അടിക്കേണ്ടി വരുമെന്ന് നോക്കാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ നേരത്തെ ഡെസ്റ്റിനേഷൻ ഇട്ടത് ഇപ്പോഴും അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. ഇതുവരെയായിട്ട് ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല കേട്ടോ. അതേ സെയിം സ്പോട്ടിൽ തന്നെയാണ് നമ്മളിപ്പോൾ കിടക്കുന്നത്. ഇപ്പോൾ ടൈം ആറ് അമ്പത് ആയിട്ടുണ്ട്, ആറ് അമ്പത് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഒല ക്യാബ്സിൽ ഡെസ്റ്റിനേഷൻ ഇട്ടത് അത് റിമൂവായി റിമൂവ് ആയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വീണ്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇനി കടന്നിട്ട് വലിയ പ്രതീക്ഷയൊന്നും കിട്ടുന്നില്ല. അപ്പം നേരെ നമുക്ക് പതിയെ മൂവ് ചെയ്യാൻ പോണേണ്. വീട്ടിൽ വീട്ടിലേക്കുള്ള ഇത് നോക്കിയാണ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഡീസൽ അടിക്കാനുള്ള മൈൻഡ് ഉണ്ട്. ചിലപ്പോൾ നമ്മൾ ഡീസൽ അടിക്കേണ്ടി വരും വണ്ടിക്ക്. നമുക്ക് ഏകദേശം കളമശ്ശേരി ആ സൈഡെത്തുമ്പോൾ അറിയാൻ പറ്റും ഡീസൽ അടിക്കണോ വേണ്ടിയെന്ന്. കാരണം നാളെ ഓടാനുള്ളതാണല്ലോ. അക്കൗണ്ട് ഏകദേശം കയ്യിൽ ഇന്നലത്തെ അഞ്ഞൂറ് രൂപയുടെ ഡീസലാണ് ഇപ്പോൾ ഈ കുറച്ചുള്ളത്. നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു അറുന്നൂറ് രൂപയുടെ, അറുന്നൂറല്ല വീണ്ടും ഒരു അഞ്ഞൂറ് രൂപയുടെ ഓട്ടത്തിനുള്ള ചാൻസ് ഉണ്ട്. കണ്ടിട്ട് അത് നമ്മൾ കാലി അടിക്കേണ്ടി വരും എന്ന് തോന്നുന്നു. അപ്പോൾ പതിയെ ഇവിടുന്ന് മൂവ് ചെയ്യണേണ്. അപ്പോൾ നമുക്ക് ഒന്ന് ട്രിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ട്രിപ്പ് കഴിഞ്ഞിട്ട് കാണാം, അല്ലെങ്കിൽ നേരെ വീട്ടിൽ ചെന്നിട്ട് കാണാം. ഓക്കെ ഫ്രണ്ട്സ്, മൂഞ്ചിട്ടാ പൈപ്പ് ലൈൻ റോട്ടിൽ നല്ല ബ്ലോക്കാണ്. കണ്ടില്ല, നേരെയായിട്ടാണ് ബ്ലോക്ക്. എനിക്ക് തോന്നുന്നു ആ റോയൽ വിഷൻ്റെ ആ ഭാഗം തൊട്ട്, റോയൽ വിഷൻ്റെ അടുത്തുള്ള അമ്പലം തൊട്ട് ബ്ലോക്കിംഗ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ പാലാരിവട്ടത്തുനിന്ന് ഡെസ്റ്റിനേഷൻ വെച്ച് വന്നിട്ട് ഇവിടം വരെ എത്തിയിട്ട് ഒരു ട്രിപ്പ് പോലും അടിച്ചിട്ടില്ല കേട്ടോ. ഇപ്പം ഞാൻ ഹോം ഡെസ്റ്റിനേഷൻ്റെ അടുത്തുള്ള സിറ്റി മുപ്പത്തട എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ബജിക്കട തുറന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചു. ഒരാഴ്ചയോളം ഇപ്പോൾ കുറേ നാളായി ഇവിടെ കയറിയിട്ട്. കണ്ടില്ലേ, നമ്മുടെ ബജിക്കട എന്ന് പറയുന്നത് സ്കൂളിൻ്റെ താഴെയായിട്ടാണേ, സ്കൂളിൻ്റെ മുമ്പിലായിട്ട് വരും. സ്കൂളും പൊക്കത്താണ് ഇരിക്കുന്നത്, അതിൻ്റെ താഴെയായിട്ടാണ് ബജിക്കട ഇട്ടേക്കുന്നത്. നല്ല സൂപ്പർ ബജി, അവിടുത്തെ ചമ്മന്തിയെല്ലാം നല്ല ടേസ്റ്റാണ്. ഭയങ്കര ആൾക്കൂട്ടമുള്ള സ്ഥലം കൂടിയാണ്, നല്ല ചിലവുള്ള സ്ഥലമാണ്. പഴകിയത് ഒരിക്കലും ബാലൻസ് വരാറില്ല ഇവിടെ. അപ്പോൾ ഇന്ന് മറ്റേ വന്ന വഴിക്ക് പൈപ്പ് ലൈൻ റോട്ടിൽ കൂടെയാണ് വരാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അവിടെ മറ്റേ റോയൽ വിഷൻ സ്റ്റുഡിയോൻ്റെ ആ ഭാഗത്ത് നല്ല ബ്ലോക്കായിരുന്നു. ഒരുവിധം മൂവിങ് ഉണ്ടായതാണ് കേട്ടോ. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒള്ളാണ്ട ബൈക്കുകാർ മൊത്തം ആ ബ്ലോക്കിൻ്റെ ഇടയിൽ കൂടെ ഇടിച്ച് കയറിയ പാലം മൊത്തത്തിൽ ബ്ലോക്കായി. അത് കണ്ടപ്പോൾ തന്നെ ഞാനും ബാക്കിലെ രണ്ട് മൂന്ന് വണ്ടികൾ റിവേഴ്സ് അടിച്ച് റിട്ടേൺ വിട്ട്. അല്ല, എന്താണ് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലോക്കാണെന്നറിയാം, ആ പാലത്തിൻ്റെ വീതിയും അറിയാം, ആ റോഡിൻ്റെ വീതിയും എല്ലാവർക്കും അറിയാം. എന്നിട്ടും കയറിക്കൊണ്ടുപോയി ബ്ലോക്കാക്കി എല്ലാവരും കൂടെ. അല്ല, രണ്ട് പറയാ രണ്ട് പൊട്ടിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ കാണുമ്പോഴേ. പിന്നെ നമുക്കധികം നേരം അതുകൊണ്ട് എന്താണ് ഇപ്പോൾ എനിക്ക് ഏകദേശം കുറച്ച് ഡീസൽ അതിനകത്ത് ഇതുണ്ടായിരുന്നതാ, അത് അവിടെ തീർന്ന് ഇപ്പോൾ ഏകദേശം കാലിയാവാറുണ്ടായി. നമ്മൾ കളമശ്ശേരി എത്തിയപ്പോൾ രണ്ടാമത് ഡീസൽ അടിച്ച് കയറ്റിയേക്കുക, അഞ്ഞൂറ് രൂപയുടെ ഡീസൽ കയറ്റിയിട്ടുണ്ട് ഇപ്പോൾ. ഇനിയിപ്പോൾ നാളെ ഇത് ഓടിച്ച് സെറ്റ് ചെയ്യണം. ഇന്ന് പൊതുവേ നഷ്ടത്തിലായി പോയട്ടോ.
ഏകദേശം നഷ്ടത്തിലാണെന്നറിയാനായിട്ട് ഇന്ന് കാര്യമായിട്ട് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡീസൽ പെട്ടെന്ന് തീർന്നാണ് നമുക്ക് പണിയായത്. പകുതിയും ബ്ലോക്കും മറ്റു കാര്യങ്ങളൊക്കെ ആയിരുന്നു പല പല സ്ഥലങ്ങളിലൊക്കെ. അതുകൊണ്ടാണ് നമുക്ക് ഡീസൽ പെട്ടെന്ന് തീർന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് രൂപയാണ്. അപ്പോൾ ഡീസലായിട്ട് ചിലവായത് അഞ്ഞൂറ്. ഡീസലിന് ഇന്നലെ അടിച്ചത് അഞ്ഞൂറ് രൂപ. അപ്പോൾ ഏകദേശം നാനൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് നമുക്ക് ഇന്നത്തെ ദിവസം ലാഭം കിട്ടിയേക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ വൈകിയാണ് ഇറങ്ങിയേക്കുന്നത്. നമ്മൾ ഇറങ്ങിയേക്കണ ടൈം വെച്ച് നോക്കുമ്പോൾ ഇത്രയെങ്കിലും കിട്ടിയത് തന്നെ നല്ലതാണ്. അപ്പോൾ നാളെ നമ്മൾ രാവിലെ ഇറങ്ങൂട്ടോ. ഇനി മടി പിടിച്ചൊന്നും ഇരിക്കണ്ട. കാരണം വെച്ചാൽ നമുക്ക് ശനിയാഴ്ചക്കുള്ളിൽ വണ്ടി സർവീസിന് കയറ്റണം. ശനിയാഴ്ച വണ്ടി സർവീസിന് കയറ്റണം. ആ ഇനി കിലോമീറ്റർ ഏകദേശം എണ്ണൂറ് കിലോമീറ്ററും കൂടെ തികയണം. അപ്പോൾ വണ്ടി സർവീസിന് കയറ്റാനുള്ള ഇതാവും. അപ്പോൾ അതിനുവേണ്ടി നാളെ തൊട്ട് രാവിലെ ഇറങ്ങിയാണ്. നാല് ദിവസം കൊണ്ട് എങ്ങനെയെങ്കിലും എണ്ണൂറ് കിലോമീറ്റർ തേപ്പിച്ച് സെറ്റാക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം, ലൈക്ക് ബട്ടൺ അമർത്തുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ.